ഈശോയിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ഓഗസ്റ്റ് മാസം ഇരുപതാം തീയതി തിരുസഭ വിശുദ്ധ പത്താം പിയൂസ് പാപ്പായുടെ തിരുനാൾ ആഘോഷിക്കുന്ന ഇന്നേ ദിനം തിരുസഭ നമ്മളുടെ വിചിന്തനത്തിനായി നൽകുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപതാം അധ്യായം ഒന്ന് മുതൽ പതിനാറ് വരെയുള്ള തിരുവചനങ്ങളാണ്. ഒരു ജോലി സ്ഥലവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമാണ് ഈ സുവിശേഷ ഭാഗത്ത് കാണുന്നത്. മുന്തിരിത്തോട്ടത്തില് ജോലിക്കാരെ ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഉടമസ്ഥൻ മുന്തിരിത്തോട്ടത്തിലേക്ക് പലരെയായിട്ട് ജോലിക്കെടുക്കുന്നു. ഒരു ദിവസത്തിന്റെ വിവിധ മണിക്കൂറുകളിലാണ് ജോലിക്കെടുക്കുന്നത്. മൂന്നാം മണിക്കൂറിലും ആറാം മണിക്കൂറിലും ഒൻപതാം മണിക്കൂറിലും പതിനൊന്നാം മണിക്കൂറിലും ജോലിക്കെടുക്കുന്നു. നമ്മളുടെ സമയക്രമം അനുസരിച്ചാണെങ്കിൽ ഒൻപത് മണിക്കും പന്ത്രണ്ട് മണിക്കും മൂന്ന് മണിക്കും അഞ്ച് മണിക്കും ജോലിക്കെടുക്കുന്നു. ഇനി രാവിലെ ഒൻപത് മണി മുതൽ ജോലി ചെയ്ത വ്യക്തിക്കും ഒരേ സാലറി ലഭിക്കുന്നു. വൈകിട്ട് അഞ്ച് മണിക്ക് പ്രവേശിച്ച ഒരു മണിക്കൂർ ജോലി ചെയ്ത വ്യക്തിക്കും അതേ ശമ്പളം തന്നെ ലഭിക്കുന്നു. അങ്ങനെയെങ്കിൽ അവർക്കുണ്ടാകാവുന്ന ഒരു മാനസികമായിട്ടുള്ള പ്രശ്നത്തെയാണ് ഈ സുവിശേഷം നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുന്നത്. ഇവിടത്തെ ഉടമസ്ഥൻ അങ്ങനെ ചെയ്തപ്പോൾ ജോലിക്കാരിൽ അതിരാവിലെ മുതൽ വൈകുന്നേരം വരെ ഒരു ദിവസത്തിന്റെ ചൂടും അതിന്റെ എല്ലാ അധ്വാനവും സഹിച്ചവർക്ക് മറ്റുള്ളവരോട് അസൂയ തോന്നി. പ്രത്യേകിച്ച് ഒരു മണിക്കൂർ മാത്രം ജോലി ചെയ്ത് ഒരു ദിനാറ കരസ്ഥമാക്കിയവരോട് അസൂയ തോന്നുകയാണ്. അതുകൊണ്ട് അവർ ഈ ഭൂവുടമയ്ക്കെതിരെ അല്ലെങ്കിൽ ഈ ഉടമസ്ഥനെതിരെ പിറുപിറുക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഞാൻ ഉദാരനായതുകൊണ്ട് നീ എന്തിന് അസൂയപ്പെടുന്നു? ഇവിടെ ആ വ്യക്തിയുടെ പണമാണ്, അദ്ദേഹത്തിന് അതുകൊണ്ട് എന്ത് വേണമെങ്കിലും ചെയ്യാം. അദ്ദേഹമാകട്ടെ ഇവരോട് എല്ലാവരോടും പറഞ്ഞിരുന്നത് ഇവർക്കെല്ലാവർക്കും ഒരു ദിനാറ കൊടുക്കാമെന്നുള്ളതാണ്. അദ്ദേഹം എന്ത് വാഗ്ദാനം ചെയ്തോ അത് അദ്ദേഹം കൊടുത്തു. പക്ഷേ ഇത്രയും നേരം ജോലി ചെയ്ത എനിക്ക് ഇത് മാത്രമല്ലേ ലഭിച്ചുള്ളൂ, അല്ലെങ്കിൽ ഇനി ഇയാൾക്ക് ഒരു ദിനാറ കൊടുത്തെങ്കിൽ എനിക്ക് മൂന്നോ നാലോ ദിനാറ കൊടുക്കണമായിരുന്നു എന്നുള്ള ചിന്തയാണ് ഇവരെ എല്ലാവരെയും തങ്ങൾക്ക് ജോലി തന്ന ആ ഉടമസ്ഥനെതിരെ പിറുപിറുക്കുവാനായിട്ട് കാരണമാവുന്നത്. അപ്പോൾ മറ്റുള്ള ഒരാളുടെ പാത്രത്തിലേക്ക് നോക്കിയിട്ട് അത് കണ്ടിട്ടാണ് ഇവിടെ അസൂയ ഉണ്ടാവുന്നത്. ഇനി നല്ല വ്യക്തികളല്ല എങ്കിൽ ഇവർക്ക് നാളെ മുതൽ പിറ്റേ ദിവസം മുതൽ ഇവർ ചെയ്യാവുന്നൊരു കാര്യമെന്നത് ഇവരാരും തന്നെ രാവിലെ ഒൻപത് മണിക്ക് ജോലിക്ക് പ്രവേശിക്കുകയില്ല. അവർ പിന്നീട് സമയം കിട്ടുന്നതനുസരിച്ച് ഏറ്റവും ചുരുങ്ങിയ സമയം ജോലി ചെയ്തിട്ട് ആ ഒരു ദിവസത്തെ ശമ്പളം മുഴുവൻ വാങ്ങുവാനായിട്ടുള്ള ഒരു പരിശ്രമത്തിലേക്ക് പോകും. അതാണ് ഇവരുടെ മനോഭാവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ ഒരു ജോലി സ്ഥലത്ത് ആ ജോലി സ്ഥലം ആവശ്യപ്പെടുന്ന സമയം മുഴുവൻ ജോലി ചെയ്തിട്ട് ആ തൊഴിലുടമ നൽകുന്ന ശമ്പളം കരസ്ഥമാക്കുക എന്നുള്ളതാണ് ന്യായമായ കാര്യം. ഇനി ആ കൃത്യസമയം മുതൽ കൃത്യസമയം വരെ ജോലി ചെയ്യുക എന്നുള്ളത് ഒരു തൊഴിലാളിയുടെ കടമയാണ്. ഇനി ഒരു തൊഴിലുടമയുടെ കടമയാണ് അദ്ദേഹത്തിന് വേണമെങ്കിൽ, അദ്ദേഹത്തിന് അമിതമായ ലാഭമുണ്ടെങ്കിൽ അല്ലെങ്കിൽ അധികം പൈസയുണ്ടെങ്കിൽ കൂടുതൽ ശമ്പളം കൊടുക്കുക എന്നുള്ളത്. അത് അദ്ദേഹം എന്ത് വാഗ്ദാനം ചെയ്താണോ ജോലിക്കെടുത്തത് അത് കൊടുക്കുന്നില്ല എങ്കിൽ അദ്ദേഹം കുറ്റക്കാരനാണ്. മറിച്ച് അദ്ദേഹം അത് കൊടുക്കുന്നു, ഇനി അതിനേക്കാൾ കൂടുതൽ കൊടുക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഔദാര്യമാണ്. ഇവിടുത്തെ ഈ ഉപമയിലെ വ്യക്തിയുടെ ഔദാര്യത്തെയാണ് ഇവർ ചോദ്യം ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ ഔദാര്യം ഇവർക്ക് അസൂയയ്ക്ക് കാരണമാകും. തൻ്റെ സഹപ്രവർത്തകൻ അല്ലെങ്കിൽ തൻ്റെ കൂടെ ജോലി ചെയ്തവൻ കുറഞ്ഞ സമയം ജോലി ചെയ്തിട്ടും തനിക്കൊപ്പം ശമ്പളം ലഭിച്ചല്ലോ എന്നുള്ളതാണ് അസൂയയ്ക്ക് കാരണമാകുന്നത്. ഇവിടെ ദൈവത്തിൻ്റെ അപരിമേയമായിട്ടുള്ള അനിതര സാധാരണമായിട്ടുള്ള ഔദാര്യം ഇവർക്ക് അസൂയയ്ക്ക് കാരണമാകുന്നു. ഈ അസൂയയെ അതിജീവിക്കുവാനായിട്ടുള്ള ഏക മാർഗമെന്നത് മറ്റുള്ളവർക്ക് ലഭിക്കുന്ന നന്മയിൽ സന്തോഷിക്കുവാനായിട്ട് സാധിക്കുക എന്നുള്ളതാണ്. തൻ്റെ കൂടെ പ്രവർത്തിക്കുന്നവർക്ക് അല്ലെങ്കിൽ കുറച്ചു സമയം മാത്രം ജോലി ചെയ്തുവെങ്കിലും അവർക്കും തുല്യവേതനം കിട്ടുമ്പോൾ അല്ലെങ്കിൽ ഇനി കൂടുതൽ കിട്ടിയാലും സന്തോഷിക്കുവാനായിട്ടുള്ളൊരു കൃപയാണ് നമ്മളൊക്കെ കരസ്ഥമാക്കേണ്ടത്. അതാണ് ഇന്നത്തെ സുവിശേഷം നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുക. അതിനാൽ ഔദാര്യത്തിൻ്റെ മുൻപിൽ അസൂയപ്പെടുക അസൂയപ്പെടുകയല്ലാതെ മറിച്ച് ഔദാര്യം കാണിക്കുമ്പോൾ ആ ഔദാര്യത്തെക്കുറിച്ച് കൂടുതൽ ഔദാര്യത്തോടുകൂടെ അവരുടെ ആ ഒരു നേട്ടത്തിൽ സന്തോഷിക്കുവാനായിട്ടുള്ള കൃപ മാത്രമാണ് അസൂയ അതിജീവിക്കുവാനായിട്ടുള്ള ഏകമാർഗം. മറ്റുള്ളവരുടെ ഉയർച്ചയിൽ സന്തോഷിക്കുന്ന ഒരു ഔദാര്യം, അതാണ് നമ്മളൊക്കെ കരസ്ഥമാക്കേണ്ടത്. മറ്റുള്ളവരുടെ ശമ്പള വർധനയിൽ വളരെയേറെ സന്തോഷത്തോടുകൂടെ ഒരു ഔദാര്യ മനോഭാവത്തോടുകൂടെ അതിൽ സന്തോഷിക്കുവാനായിട്ട് സാധിച്ചാൽ നമ്മളുടെ ഉള്ളിലെ അസൂയയെ നമുക്ക് മറികടക്കാൻ സാധിക്കും. അതിനാൽ ഇന്നത്തെ സുവിശേഷ ഭാഗം നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുന്ന ഈ ഒരു വലിയ സന്ദേശം, ഈ അസൂയയെ അതിജീവിക്കുവാനായിട്ടുള്ള ഒരു അസാധാരണമായിട്ടുള്ള ഔദാര്യം നമ്മളുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് പകർത്താം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.